ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ കോടി രൂപ കടങ്ങളുണ്ടെങ്കിലും നിഷ്പ്രയാസം അടച്ചു തീർക്കുവാൻ സാധിക്കുന്ന മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. നമ്മൾ നേരത്തെ തന്നെ 2-3 വീഡിയോകൾ മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ച് ഇട്ടിട്ടുണ്ട്. പക്ഷെ പലരും എല്ലാ മാസവും വരുന്ന മൈത്രേയ മുഹൂർത്ത സമയം എപ്പോഴാണ് എന്ന് ഒന്ന് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനാലാണ് ജൂലൈ മാസത്തിലെ മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയാമെന്ന് തീരുമാനിച്ചത്. അതായത് മൈ തിരുമുഹൂർത്തം എന്നാണ്. അതായത് അത്രയും പ്രധാനപ്പെട്ട ഒരു മുഹൂർത്ത ദിവസമാണ് ഈ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്ന ഒരു ദിവസം. കടങ്ങൾ എത്ര രൂപയാണെങ്കിലും അതെല്ലാം തന്നെ നമ്മൾ പെട്ടെന്ന് അടച്ചു തീർക്കുവാനുള്ള ജ്യോതിഷപ്രകാരം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. നമ്മൾ 1 രൂപയാണെങ്കിലും 10 രൂപയാണെങ്കിലും മാസം തോറും വരുന്ന ഈ മൈത്രേയ മുഹൂർത്തത്തിൽ കടം അടയ്ക്കുവാനായി മാറ്റിവെക്കുകയാണെങ്കിൽ കോടി രൂപ കടമുണ്ടെങ്കിലും അത് പെട്ടെന്ന് അടച്ചു തീർക്കാൻ സാധിക്കും. അതായത് നമുക്ക് ബാങ്ക് ലോണുകളും വീട്ടു ലോണുകളും അതുപോലെ തന്നെ വാഹന ലോണുകളുമെല്ലാം എടുത്തിരിക്കുകയാണെങ്കിൽ നമ്മൾ ഈ മൈത്രേയ മുഹൂർത്ത സമയം ഒന്നുകിൽ രാത്രി, അല്ലെങ്കിൽ നേരം വെളുക്കുന്ന സമയത്ത്, അതല്ലെങ്കിൽ നമുക്ക് ജോലി ഉള്ള സമയത്ത്, ഇങ്ങനെയുള്ള സമയങ്ങളിലായിരിക്കും വരുന്നത്. പക്ഷേ നമുക്ക് അത് ഡയറക്റ്റായിട്ട് കൊണ്ടുപോയി കെട്ടുവാൻ സാധിക്കില്ല, ആ പണം നമുക്ക് അടയ്ക്കാൻ സാധിക്കില്ല. അതിനാൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെറിയ ചെറിയ തുകയാണെങ്കിലും ഏത് കടങ്ങൾക്കാണോ നമ്മൾ മാറ്റിവെക്കാൻ ആഗ്രഹിക്കുന്നത് ആ കടങ്ങൾക്കായി ഈ തുക മാറ്റിവെക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് എത്ര രൂപയാണെങ്കിലും അത് പെട്ടെന്ന് നിങ്ങൾക്ക് അടച്ചു തീർക്കുവാനുള്ള ഒരു സോഴ്സ് ഈ പ്രപഞ്ചം നിങ്ങളിലേക്ക് എത്തിച്ചു തരും. ശരി, ഇനി എങ്ങനെയാണ് ഞങ്ങൾ മൈത്രേയ മുഹൂർത്ത സമയം കണ്ടുപിടിക്കുന്നത് എന്ന് പലർക്കും സംശയമുണ്ടാകും. അതിൻ്റെ വിശദീകരണം കൂടി തരാം. പ്രത്യേകമായ ഓരോ ലഗ്നങ്ങളും നക്ഷത്രങ്ങളും ഒന്നിച്ചു വരുന്ന ഒരു സമയമാണ് ഈ മൈത്രേയ മുഹൂർത്തം എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായും മേടം ലഗ്നവും അശ്വതി നക്ഷത്രവും ചേർന്ന് വരുന്ന സമയം, അതുപോലെ തന്നെ വൃശ്ചിക ലഗ്നവും അനിഴം നക്ഷത്രവും ചേർന്ന് വരുന്ന സമയം, ഇങ്ങനെ പ്രത്യേകമായ ഒരു ലഗ്നവും നക്ഷത്രവും ചേർന്ന് വരുന്ന സമയമാണ് ഈ മൈത്രേയ മുഹൂർത്ത സമയം എന്ന് പറയുന്നത്. ഇതിൽ പ്രധാനമായും ചൊവ്വാഴ്ച എന്ന് പറയുമ്പോൾ എത്ര വലിയ കടങ്ങളെയും തീർക്കാൻ അനുയോജ്യമായ ഒരു ദിവസമാണ് എന്ന് നമ്മുടെ പല വീഡിയോകളിലൂടെയും പറഞ്ഞിട്ടുണ്ട്. ചൊവ്വാഴ്ച, ശനിയാഴ്ച ഈ ദിവസങ്ങളിൽ മൈത്രേയ മുഹൂർത്തം വരികയാണെങ്കിൽ 100% അതിന് ഫലം എന്ന് തന്നെ പറയാവുന്നതാണ്. ഇനി ജൂലൈ മാസത്തിൽ എപ്പോഴാണ് മൈത്രേയ മുഹൂർത്തം വരുന്നത് എന്ന് കാണാം. സാധാരണ ഒരു മാസത്തിൽ 2 ദിവസങ്ങൾ മാത്രമേ മൈത്രേയ മുഹൂർത്തം വരികയുള്ളൂ. പക്ഷെ ചില മാസങ്ങളിൽ മാത്രം 3 തവണ മൈത്രേയ മുഹൂർത്തം വരുന്നുണ്ട്. അതുപോലെ ഏറ്റവും അപൂർവമായ ഒരു മാസമാണ് ഈ ജൂലൈ മാസം. ജൂലൈ മാസത്തിൽ 1-ാം തീയതി തിങ്കളാഴ്ച, പുലർച്ചെ 12:53 മുതൽക്ക് 2:40 വരെയുള്ള സമയത്താണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. അതുപോലെ തന്നെ 17-ാം തീയതി ബുധനാഴ്ച ഉച്ച സമയം 2:12 മുതൽക്ക് 4:23 വരെയുള്ള സമയത്താണ് മൈത്രേയ മുഹൂർത്തം വരുന്നത്. കൂടാതെ 27-ാം തീയതി ശനിയും ഞായറും കൂടി വരുന്ന 11:07 മുതൽക്ക് 12:54 വരേക്കും മൈത്രേയ മുഹൂർത്തം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് 1-ാം തീയതി എന്ന് പറയുന്നത് പുലർച്ചെ സമയമാണ്. സാധിക്കുന്നവർ മാത്രം ഈ സമയം ചെയ്യുക. അതല്ലാത്തവർ ബാക്കി രണ്ട് സമയങ്ങളും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് 17-ാം തീയതിയും 27-ാം തീയതിയും പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ മൈത്രേയ മുഹൂർത്തത്തിന് നമ്മുടെ കടം നമുക്ക് പെട്ടെന്ന് അടച്ചു തീർക്കുവാനായി ചെയ്യേണ്ട ഒരു പരിഹാരം എന്താണ് എന്ന് കാണാം. അതിന് നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് ബിരിയാണി ഇലയാണ്. വഴന ഇല എന്ന് പറയും, ബേ ലീഫ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ഇല പൊട്ടാത്തത് നമുക്ക് കുറച്ച് ആവശ്യമാണ്. നിങ്ങൾക്ക് എത്രയാണോ കടമുള്ളത്, ചിലർക്ക് ബാങ്കുകളിലുണ്ടാകും, അതുപോലെ തന്നെ ചിലർക്ക് സ്വർണ്ണ പണയത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ടാകും, മറ്റു ചിലർ നമ്മൾ അറിഞ്ഞ ഏതെങ്കിലും വ്യക്തികളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയിട്ടുണ്ടാകും. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3 വ്യക്തികളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ 3 വ്യക്തികളുടെ പേര് ആ ഒരു ബ്രൗൺ കവറിൻ്റെ പേപ്പറിന് പുറത്ത് എഴുതുക. നമുക്കൊരു 3 ബ്രൗൺ കവറും ആവശ്യമാണ്, അതുപോലെ തന്നെ ബേ ലീഫും ആവശ്യമാണ്. ഞാൻ ഉദാഹരണത്തിനാണ് പറയുന്നത് ഈ 3 എണ്ണം എന്ന്. നിങ്ങൾക്ക് എത്ര പേർക്ക് കൊടുക്കാനുണ്ടെങ്കിലും അത്രയും ബ്രൗൺ കവർ നമുക്ക് മാറ്റി വയ്ക്കാം, അത്രയും ബേ ലീഫും നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി ഏത് കളറിലുള്ള മഷിയുള്ള പേന കൊണ്ടാണ് എഴുതേണ്ടത് എന്ന് പലർക്കും സംശയമുണ്ടാകും. പച്ച നിറമോ നീല നിറമോ ചുവന്ന നിറമോ ഉള്ള മഷിയുള്ള പേന നമുക്ക് ഈ ഒരു ഇലയിൽ എഴുതുവാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബ്രൗൺ കവറോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കവറുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതോ നമുക്ക് എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ കീറാത്തതും പൊട്ടാത്തതുമായ കുറച്ച് ബിരിയാണി ഇലകളും എടുത്ത് കടം വീടണമെന്ന് ആ ബിരിയാണി ഇലയുടെ മുകളിലായി എഴുതാവുന്നതാണ്. നിങ്ങൾ ഇത് എഴുതുമ്പോൾ പൂജാമുറിയിലിരിക്കണമെന്നോ അതല്ല കുളിച്ചിരിക്കണമെന്നോ നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. പീരിയഡ് സമയങ്ങളിൽ പോലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ആദ്യം നമുക്ക് പൂർണ്ണമായ ഒരു വിശ്വാസമാണ് ആവശ്യം. നമ്മുടെ കടങ്ങൾ പെട്ടെന്ന് നമുക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കും എന്നുള്ള വിശ്വാസം നമ്മിൽ തന്നെ ഉണ്ടാകേണ്ടതാണ്. ഒരു പക്ഷേ ഞാൻ എങ്ങനെ അടയ്ക്കും, എനിക്ക് ജോലിയില്ല എന്നെല്ലാം പറഞ്ഞ് വിഷമിക്കുന്നവർ നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടാകും. നിങ്ങൾ ഈ ഒരു താന്ത്രികം ചെയ്തു നോക്കുക. ഉറപ്പായും നിങ്ങളെ തേടി നിങ്ങൾക്ക് ധനവരവിനായുള്ള സോഴ്സ് നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ ഈ ബിരിയാണി ഇലയോടൊപ്പം നമുക്ക് കുറച്ച് പച്ചക്കർപ്പൂരം ആവശ്യമാണ്. ഈ പച്ചക്കർപ്പൂരം എന്ന് പറയുന്നത് ആദ്യത്തെ തവണ ചെയ്യുമ്പോൾ മാത്രം, അതായത് മൈത്രേയ മുഹൂർത്തം ജൂലൈ മാസത്തിലാണ് നിങ്ങൾ തുടങ്ങുവാൻ പോകുന്നതെങ്കിൽ ഈ ഒരു മാസത്തിൽ മാത്രം നമുക്ക് പച്ചക്കർപ്പൂരം ഉപയോഗിച്ചാൽ മതി. ഒരു പക്ഷേ പീരിയഡ്സ് ആയിട്ടുള്ളവരാണെങ്കിൽ പച്ചക്കർപ്പൂരം ഉപയോഗിക്കേണ്ട. നമുക്ക് അടുത്ത മാസം ഈ കവറിനകത്തേക്ക് മൈത്രേയ മുഹൂർത്ത സമയം വരുമ്പോൾ പച്ചക്കർപ്പൂരം ഇട്ട് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഈ ബിരിയാണി ഇലയിൽ കടം വീടണം. അത് എത്രയാണ്? 10 ലക്ഷമാണോ, 5 ലക്ഷമാണോ, അല്ല 50,000 ആണോ, നിങ്ങൾക്ക് എത്രയാണ് തുക എന്ന് നിങ്ങൾക്കറിയും. അപ്പോൾ ആ തുക എഴുതിയിട്ട് കടം വീടണമെന്ന് നമുക്ക് എഴുതാവുന്നതാണ്. എഴുതി കഴിഞ്ഞതിനു ശേഷം ഒരു കഷ്ണം പച്ചക്കർപ്പൂരം, പിന്നെ നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയാണോ ഈ മൈത്രേയ മുഹൂർത്ത സമയത്ത് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്, അത് 50, 10 രൂപ, 100 രൂപ, 500 രൂപ എന്നിങ്ങനെ നിങ്ങൾക്ക് എത്ര തുക വേണമെങ്കിലും ഈ കടം വീട്ടുവാനായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാവുന്നതാണ്. അങ്ങനെ ഈ സമയത്ത് നിങ്ങൾ ബാങ്കുകളിലേക്ക് കൊടുക്കേണ്ടതാണെങ്കിൽ ഇതിന് മുകളിൽ ബാങ്കുകളുടെ പേരെഴുതിയിട്ട്, അത് ഏത് ബാങ്കാണെങ്കിലും നിങ്ങൾക്ക് ആ പേരെഴുതിയിട്ട് നിങ്ങൾക്ക് അതിനകത്തേക്ക് ഈ തുകയും ഈ ബിരിയാണിയിലെയും ഈ പച്ചക്കർപ്പൂരവും എടുത്തു വയ്ക്കാവുന്നതാണ്. വീണ്ടും അടുത്ത കവർ എടുത്തിട്ട് സ്വർണ്ണപ്പണയം പെട്ടെന്ന് തിരിച്ചെടുക്കുവാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതേ രീതിയിൽ ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എല്ലാം പോസിറ്റീവായിട്ടാണ് ചിന്തിക്കുന്നത് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. ഞാൻ എങ്ങനെ കടം അടച്ചു തീർക്കും, ഞാൻ എങ്ങനെ ഇതെല്ലാം ചെയ്തു തീർക്കും, ഇതെല്ലാം വിശ്വസനീയമാണോ എന്നെല്ലാം ആയിരം സംശയങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഓരോ പ്രവർത്തികളും ചെയ്യുന്നത് എങ്കിൽ ആ പ്രവൃത്തി പൂർണ്ണമായും നമുക്ക് ഫലം തരില്ല. പകരം നിങ്ങൾ വിശ്വാസത്തോടു കൂടിയാണ് ഏതൊരു കാര്യങ്ങളും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുന്ന തുക നമ്മൾ അലമാരയിൽ സൂക്ഷിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ പൂജാമുറികളിൽ സൂക്ഷിക്കാം. അതുമല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലാണ്, സ്ഥാപനങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ആ പെട്ടിയിൽ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ആ സ്ഥലത്ത് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ എല്ലാ മാസങ്ങളിലും എഴുതി ഈ ബിരിയാണി ഇലയുടെ രണ്ട് വശങ്ങളും കഴിഞ്ഞു എന്നിരിക്കട്ടെ, നിങ്ങൾ ആ ബിരിയാണി ഇലയെ തീയിൽ കത്തിച്ച് കളയാവുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അവിടെയും ഇവിടെയും ഇടാതെ അത് തീയിൽ കത്തിച്ച് കളയേണ്ടത് പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതിനുശേഷം നമ്മൾ നമുക്ക് കടം അടച്ചു തീർക്കാൻ സാധിച്ചു എങ്കിൽ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തുക വേറെ ഏതും ചിലവിനെടുക്കാതെ ഏതെങ്കിലും ശുഭകാര്യങ്ങൾക്കായിട്ട് എടുക്കാം. അല്ലെങ്കിൽ ഈ കടം അടയ്ക്കാൻ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കുവാൻ നമുക്ക് ഈ പൈസ ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അലമാരയിൽ വയ്ക്കുന്ന സമയത്ത് അവിടെയും ഇവിടെയുമായി ഇടാതെ ഒരു പട്ടുവസ്ത്രമോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു തുണിയോ ഉണ്ടെങ്കിൽ ആ തുണിയിൽ കവറുകൾ പൊതിഞ്ഞ് മാറ്റി വെക്കുന്നത് നമുക്ക് നല്ലതാണ്. കാരണം നമുക്ക് ഓർമ്മയുണ്ടാവില്ല എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന്. ഒന്നോ രണ്ടോ കവറാണെങ്കിൽ കുഴപ്പമില്ല, ഒരുപാട് കവറുകൾ ചിലർ വെക്കാറുണ്ടാകും. അതിനാൽ നമ്മൾ ഒരു തുണിയിൽ പൊതിഞ്ഞ് മാറ്റി വെക്കുന്നത് വളരെ നല്ല കാര്യമാണ്.
അപ്പോൾ ഇതാണ് മൈത്രേയ മുഹൂർത്തത്തിൽ നമ്മൾ ചെയ്യേണ്ട താന്ത്രികം. മാസം തോറും നിങ്ങൾ മൈത്രേയ മുഹൂർത്ത സമയത്ത് ഇങ്ങനെ ചെറിയ ചെറിയ തുക മാറ്റിവെക്കുകയാണെങ്കിൽ അതൊരു വലിയ തുകയായി മാറുകയും നമ്മൾ അടയ്ക്കുവാൻ ഉദ്ദേശിക്കുന്ന കടങ്ങളെല്ലാം പെട്ടെന്ന് അടച്ചു തീർക്കുവാനും നമ്മളെ കൊണ്ട് സാധിക്കുന്നതായിരിക്കും. ശ്രമിച്ചു നോക്കൂ, ഉറപ്പായും ഫലമുണ്ടാകും. ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും പരിപൂർണ വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വരുന്ന ജൂലൈ മാസത്തെ മൈത്രേയ മുഹൂർത്തത്തെക്കുറിച്ച് അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.